Laila ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പതിവ് പോലെ തന്നെ എൻ്റെ വീട്ടുവിശേഷങ്ങൾ അറിയണ്ടേ? ഞാൻ പതിവ് പോലെ തന്നെ 5:30 ഉണർന്ന് 6 മണിയോടുകൂടി ഞാൻ എൻ്റെ ജോലികൾ ആരംഭിച്ചു. കാരണം എന്താണെന്നാൽ ഒത്തിരി ജോലികളുണ്ട്, അപ്പോൾ അത് തീരണ്ടേ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു ഇച്ചിരി കുറുമക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. എന്നിട്ട് ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടി കുക്കറിലൊന്ന് അടിച്ചെടുത്ത്. പിന്നെ ഇതൊരു കുറുമക്കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തത്. ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് അല്പം ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ അതൊന്ന് കുഴച്ചൊക്കെ എടുത്ത് അങ്ങനെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തി ആയിരിക്കണ്ടേ, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ കുറുമക്കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ആദ്യം തന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ അരിയൊക്കെ ഇട്ട് അതൊന്ന് തിളപ്പിച്ച് ഇനി നമുക്ക് ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് കറികളൊക്കെ റെഡിയാക്കണ്ടേ. അപ്പോൾ ഇന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണത് ചീരയും കരിമീനും ഒക്കെയാണ്. ഞാൻ വിചാരിച്ച് മീൻ പിന്നെ എടുക്കാം, ചീരയൊക്കെ നന്നാക്കി വെച്ചിട്ടാകാമെന്ന് കരുതി ചീരയൊക്കെ നല്ലപോലെ കഴുകി റെഡിയാക്കി വെച്ച്, അതേപോലെ തന്നെ കരിമീനും റെഡിയാക്കി വെച്ച്. എന്നിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഉള്ളിയെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചീര വെച്ച്, കരിമീൻ വെച്ച്, പരിപ്പ് വെച്ച്, ചോറ് വെച്ച്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു വാഴയൊക്കെ പറിച്ച് നടാനൊക്കെ ഒരു ജോലിക്കാരനുണ്ടായിരുന്നു. പുള്ളിക്ക് വേണ്ടിയിട്ട് ഞാൻ പുറത്തുനിന്നാണ് പലഹാരം വാങ്ങിച്ചത്. ഇത് നമ്മുടെ വിത്ത് കാച്ചിലാണ് കേട്ടോ. ഇത് ഞാൻ പുഴുങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന് വെച്ചതാണ്. ഈ കാച്ചിലുണ്ടല്ലോ, നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ 3 വർഷമാകുമ്പോഴേ പറിക്കാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ വലിയ കാച്ചിൽ നമുക്കുണ്ടാവുള്ളൂ. ഈ കാച്ചിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് കൊല്ലം കൊല്ലം നമുക്ക് പറിക്കാം. വളരെ വലിയ കാച്ചിലൊക്കെ ആയിരിക്കും. വിത്ത് കാച്ചിൽ 3 വർഷവും ഈ കാച്ചിൽ 1 വർഷവും, അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. പിന്നെ ഞാൻ ആ കാച്ചിലെല്ലാം നല്ലപോലെയൊക്കെ കഴുകിയെടുത്ത് അതൊന്ന് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവിച്ചൊക്കെ എടുത്ത് കുക്കറിൽ. വെറുതെ ഇങ്ങനെ കളയണ്ടല്ലോ, പുഴുങ്ങിയൊക്കെ കഴിക്കണം, നല്ല രസമാണ് കഴിക്കാനൊക്കെ, എനിക്കിഷ്ടമാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാമെന്ന് വെച്ചതാണ്. അങ്ങനെ കാച്ചിലൊക്കെ വെന്ത് നമ്മുടെ നല്ല പഞ്ഞി പോലെയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് നമ്മുടെ കുമ്പിൾ നാരങ്ങയാണ്. ഇവിടെ നാരകമുണ്ട്, പക്ഷേ ഇതിൽ ഉണ്ടായിട്ടില്ല. ഇതൊരു കൂട്ടുകാരൻ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അത് 3-4 ദിവസമൊക്കെ ആയി, ഇച്ചിരിയൊക്കെ വാടിയായിരുന്നു. പക്ഷെ തൊണ്ട് വാടിയാലും ഉള്ളിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. വളരെ നല്ല ടേസ്റ്റാണ്, നല്ല കളറൊക്കെ ആയിട്ട്. ഇത്രയൊക്കെ എടുത്തിട്ടും കുരുവൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ പേരൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് ആ പേരക്കയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം. മോളുണ്ടല്ലോ, അവൾക്ക് ഇതൊക്കെ കഴിക്കുള്ളൂ, കാച്ചിലൊന്നും കഴിക്കുമൊന്നുമില്ല. അങ്ങനെ ഞാനൊരു 4 മണിയല്ല കേട്ടോ, ഇന്ന് ഒരു 5 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. 5 മണിയായപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ ഇച്ചിരി കാരക്കയൊക്കെ പറിക്കാമെന്ന് പറഞ്ഞ് ഞാൻ വാർക്കപ്പൊക്കത്തേക്ക് പോയതാണ്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു ഡ്രാഗൺ ഫ്രൂട്ട് അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാരത്ത് തന്നതാണ്, ഒരു ചെറിയൊരു കഷ്ണമാണ് തന്നത്.
അതിപ്പോൾ നല്ല രീതിയിലൊക്കെ കുറച്ചൊക്കെ വളർന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് എന്നാൽ ഒരു കയറൊക്കെ കെട്ടി മുകളിലേക്ക് കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ കെട്ടി റെഡിയാക്കി വെച്ച്. അപ്പോൾ ഇത് കുറച്ച് അച്ചിങ്ങയൊക്കെ നട്ടിട്ടുണ്ടായി. അതേപോലെ തന്നെ ഒരു തക്കാളി തൈയാണ്, അതിങ്ങനെ ചാഞ്ഞൊക്കെ കിടക്കണം. എന്നാൽ അതിനൊരു കുറ്റിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ഈ പയറുണ്ടല്ലോ, അച്ചിങ്ങപ്പയർ, ഞാനൊരു പ്രാവശ്യം കറിയൊക്കെ വെച്ച് ഒരു 10-20 അച്ചിങ്ങ കിട്ടിയായിരുന്നു. ഇത് കാരക്കമരത്തിൻ്റെ മുകളിലേക്ക് കയറ്റി വിടുന്നതാണ്. അപ്പോൾ പിന്നെ പന്തലൊന്നും ഇട്ട് കൊടുക്കണ്ടല്ലോ, അതുമേ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് കരുതി. നമ്മുടെ നെല്ലിക്ക ഉണ്ടല്ലോ, നെല്ലിക്ക 2-3 എണ്ണമൊക്കെ ഒരു ദിവസമൊക്കെ കഴിക്കണം, വളരെ നല്ലതാണ്. ഷുഗറുള്ളവർക്കും അല്ലാത്തവർക്കും എല്ലാം നല്ലതാണ്, നമ്മുടെ കണ്ണിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചെടുത്തിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറിച്ചൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ കാരക്ക ഉപ്പിലിടാമെന്ന് വിചാരിച്ചാണ് ഞാൻ പറിക്കണത്. താഴത്ത് കുറേ ഉണ്ട്, മുകളിൽ കുറേ ഉണ്ട്. ഈ പ്രാവശ്യം ഇങ്ങനെ കുറേയൊക്കെ അങ്ങോട്ട് മഴവെള്ളമൊക്കെ വീണ് വീണ് എല്ലാം കൊഴിഞ്ഞൊക്കെ പോയായിരുന്നു. കുറച്ച് മാത്രം ഉപ്പിലിടാൻ വേണ്ടി പറിച്ചെടുത്തുള്ളൂ, ഒരുപാട് വേണ്ടല്ല എന്ന് കരുതി. വാർക്കപ്പൊക്കത്താണെങ്കിൽ ഒത്തിരി ചവറൊക്കെ വീണ് കിടക്കും. അപ്പോൾ എപ്പോഴും അതൊക്കെ അടിച്ച് ക്ലീനാക്കിയൊക്കെ ഇടണം. അല്ലെങ്കിൽ ഇനി ഉണ്ടല്ലോ മഴയൊക്കെ പെയ്താൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇവിടെ ഒരു റംബുട്ടാൻ മരം ഉണ്ടായിരുന്നു, ഒത്തിരി കായൊക്കെ ഉണ്ടാവുമായിരുന്നു. പൊക്കത്ത് കയറുമ്പോൾ ഞങ്ങൾ പറിച്ചൊക്കെ എടുക്കുമായിരുന്നു. നല്ല മധുരമൊക്കെയുള്ള കായായിരുന്നു. ഇലയും അതിൻ്റെ കായൊക്കെ അണ്ണാനൊക്കെ വന്ന് കാർന്നൊക്കെ ഇടണ കാരണം ആ മരം അങ്ങോട്ട് വെട്ടി. ഒത്തിരി മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് നല്ല കാറ്റൊക്കെ കിട്ടും കേട്ടോ. എനിക്കാണെങ്കിൽ പേരക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പേരക്ക തൈയൊക്കെ നട്ട് പിടിപ്പിക്കും കേട്ടോ. ഒത്തിരി പേരക്കയൊക്കെ ഉണ്ട് എല്ലായിടത്തും. റംബുട്ടാനെ പിന്നെയും വളരണേണ്, നല്ല രീതിയിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. ഇനിയും പൊക്കത്തേക്ക് വരുമോയെന്നറിയില്ല. എന്ത് തന്നെയായാലും വെട്ടിക്കളഞ്ഞിട്ടില്ല. നല്ല ടേസ്റ്റുള്ള റംബുട്ടാനല്ലേ, നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ എന്ന് കരുതി അവിടെ നിർത്തിയേക്കണേണ്. ചവറൊക്കെ വീഴുമ്പോൾ എപ്പോഴും അടിച്ചൊക്കെ ഒന്ന് ക്ലീനാക്കണം, അല്ലെങ്കിലും കാരക്ക മരമൊക്കെ ഉള്ളതല്ലേ, അതിൻ്റെയൊക്കെ ഞങ്ങൾ കൊണ്ട് കത്തിച്ച് കളയോട്ടാ. അതൊന്നും നമുക്ക് വളം ചെയ്യാൻ പറ്റൂല, പുളിരസമൊക്കെ ഉള്ളതല്ലേ. അല്ലാത്ത നമുക്ക് ഉള്ള മരത്തിൻ്റെ ഇലയൊക്കെയാണ് നമ്മൾ കൊണ്ട് വളം ചെയ്യാറ്. ഇത് ചീരയാണ് കേട്ടോ, എല്ലാ വർഷവും ചീര നടാറുണ്ട്. കുറ്റിപ്പയറാണേ, അതേപോലെ തന്നെ ഇഞ്ചിയാണ് കേട്ടോ. ഒരു 10 മാസമൊക്കെ ആയപ്പോൾ ഞങ്ങൾ പറിക്കും. എന്തായാലും 1 കിലോത്തോളം കിട്ടിയായിരുന്നു. പിന്നെ ഇത് ചാണകമാണ്. നമ്മൾ ചാണകവും അതേപോലെ തന്നെ ചവറൊക്കെ ഇട്ടാണ് വളം ചെയ്യാറ്. ഇത് ഒരു മരം നമ്മുടെ ഇതാണ് ചക്ക, കടച്ചക്ക. അത് 2-3 എണ്ണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആഞ്ഞിൽച്ചക്കയൊക്കെ ഉണ്ട്. അതിൻ്റെ കുരു നല്ലതാണ് കേട്ടോ. വറുത്ത് കഴിച്ചാൽ നമ്മുടെ കാല് വേദനക്കൊക്കെ വളരെ നല്ലതാണ്. നല്ല ടേസ്റ്റാണ് ആ പഴമൊക്കെ ആണെങ്കിലും. എന്തായാലും ഇവിടെ ഒരാളെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ നല്ല രീതിയിൽ പറമ്പിൽ വാഴ പറിച്ച് നടാൻ വേണ്ടി നല്ല രീതിയിൽ കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഒരേ മോഡൽ പോലെയൊക്കെയാണ് എടുത്തേക്കണത്. നല്ല രസമുണ്ട് കാണാനൊക്കെ. എന്ത് തന്നെയായാലും ഞങ്ങൾ അവിടെ ഒരു തേങ്ങയൊക്കെ വീണ് കിടപ്പുണ്ട്. എന്നാൽ അതെടുക്കാമെന്ന് വെച്ച് ഞങ്ങൾ അപ്പുറത്തൂടെയൊക്കെ വന്ന് അങ്ങനെ തേങ്ങയൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് പുളിയൊക്കെ വീണ് കിടക്കണതൊക്കെ കണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇതൊരു കൊലകുത്തി മാങ്ങയാണ് കേട്ടോ. ഇത് തറവാടിൻ്റെ മുകളിലാണേ.
കൊലകുത്തി മാങ്ങയാണ്. 3 പ്രാവശ്യമൊക്കെ ഇതിനകത്ത് ഒത്തിരി മാങ്ങയൊക്കെ ഉണ്ടാവും. പിന്നെ പേരക്ക കേട്ടാ, ഞാൻ എപ്പോഴും അങ്ങനെ വരാറില്ല. ഇങ്ങനെ ഇപ്പോൾ ഒരു ഒന്നൊന്നര ആഴ്ചയായപ്പോഴാണ് വന്നത്. ഒത്തിരി ഉണ്ടായിരുന്നു പേരക്ക. അത് വവ്വാലൊക്കെ കൊണ്ടുപോയായിരുന്നു. കുറച്ചൊക്കെ പഴുത്തതൊക്കെ കിട്ടിയായിരുന്നു. എന്തായാലും അത് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഉറുമ്പ് ഒത്തിരി വന്ന് കടിച്ച്. ഈ മുഷർ എല്ലാ മരത്തേലും ഉണ്ട് മുഷർ, അത് നല്ലപോലെ കടിക്കുകയൊക്കെ ചെയ്യും. എന്തായാലും ആ തേങ്ങയൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ നമ്മ ചേനയൊക്കെ നട്ടിട്ടുണ്ടേ. അപ്പോൾ അതിലേക്കൂടി വന്നിട്ട് ഈ തേങ്ങയൊക്കെ എടുത്ത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് നമ്മുടെ ചെമ്മിപ്പുളി ഉണ്ടല്ലോ, അതൊത്തിരി ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ താഴത്തൊക്കെ വീണ് കിടക്കണേണ്. വല്ലപ്പോഴൊക്കെ ഇത്തിരി ചാറൊക്കെ വെക്കും, അല്ലാതെ ഒന്നും എടുക്കില്ല. ആരെങ്കിലുമൊക്കെ ചോദിച്ചാലൊക്കെ പറിച്ചിട്ട് പൊക്കുമെന്ന് പറയും. പക്ഷെ ഒത്തിരി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ പൈനാപ്പിൾ ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് ചക്കയൊക്കെ ഉണ്ടായതാണ്. ഇനിയിപ്പോൾ ഉണ്ടാകാൻ തുടങ്ങും. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ കൂവയൊക്കെ ഉണ്ടല്ലോ, നീലക്കൂവയാണ്. ഒത്തിരി പൊടി ഉണ്ടാവും ഉരച്ചൊക്കെ എടുത്താൽ. ഈ നീലക്കൂവ എന്ന് പറയുമ്പോൾ പൊടി അങ്ങനെ ഒത്തിരി ഉണ്ടാവുമെന്നാണ് അമ്മ പറഞ്ഞ് കേട്ടേക്കണത്. ഇത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് വയറ്റിളക്കത്തിന് അതേപോലെ തന്നെ നമുക്ക് ഈ ഉഷ്ണത്തിൻ്റെ അസുഖത്തിനൊക്കെ നല്ലതാണ്. പിന്നെ തേങ്ങയൊക്കെ വീണ് മുളച്ച് കിടന്ന് എന്തായാലും അവിടെ നിൽക്കട്ടെ, എവിടെയെങ്കിലും സ്ഥലം ഉണ്ടാക്കി നടാമെന്ന് വെച്ചിട്ട് അവിടെ വെച്ചിട്ട് പോകുന്നായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇതിനെ പറയണ ഊരാളം കിഴങ്ങെന്നാണ്. അതും ഒത്തിരി ഉണ്ട്, അതൊക്കെ നട്ടുപിടിപ്പിച്ചേക്കണേണ്. അതേപോലെ കരിമ്പൊക്കെ കുറേ വെട്ടിയെടുത്തായിരുന്നു, പിന്നെയും ഉണ്ട് കരിമ്പ്. ഇത് നമ്മുടെ ഉണ്ടല്ലോ ഈ എന്താ പറയുക, ഇതിന് കണ്ണിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇതിൻ്റെ പൂവൊക്കെ. ഈ നമ്പ്യാർ വട്ടം ഇല്ലേ, നമ്പ്യാർ വട്ടം 2 സൈസ് ഉണ്ട്, കട്ട പോലത്തെ ഉണ്ട് പൂക്കൾ. ഇത് അധികം കട്ട പോലത്തെ പൂക്കളല്ല, എങ്കിലും നല്ലതാണ്.